അതോടൊപ്പം തന്നെ സ്മൃതി, ഈ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മാത്രമല്ല, സ്ത്രീകളുടെ
ഒരു നെക്സസ് ഉണ്ട്, ഒരു നെക്സസ് ഉണ്ട്. നിർമ്മാതാക്കളും സംവിധായകരും പ്രധാനപ്പെട്ട താരങ്ങളും അടങ്ങിയ ഒരു നെക്സസ് പ്രവർത്തിക്കുന്നു. ആ നെക്സസിന്റെ പ്രവർത്തനത്തിനനുസരിച്ച് നിന്നില്ലെങ്കിൽ നിങ്ങൾ ഔട്ട്. ഇതാണ് അവിടെ നടക്കുന്ന തീരുമാനം. ഉണ്ണി ബാലകൃഷ്ണൻ,
സ്മൃതി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല ഈ റിപ്പോർട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട നടൻ, അദ്ദേഹത്തിനെതിരായി സംസാരിച്ച വളരെ നല്ല കഴിവുള്ള മറ്റൊരു നടനെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ളതും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ആ അർത്ഥത്തിൽ ഈ പറയുന്ന താരരാജാക്കന്മാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്തതോ നിൽക്കാത്തതോ അവർ കയറാൻ മൂളാൻ തയ്യാറാകാത്തവരോ ആയ ആരെയും പുറത്താക്കാൻ കഴിയുന്ന വിധത്തിൽ താരാധിപത്യം സിനിമാ മേഖലയെ അടക്കി ഭരിക്കുന്നു എന്നൊരു കാര്യം കൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നു. അത് മാത്രവുമല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, ഹെയർ സ്റ്റൈലിസ്റ്റുകൾ, ഇവരൊക്കെ ഭൂരിഭാഗവും സ്ത്രീകളാണ് കേട്ടോ, അവരുമൊക്കെ ഹരാസ്മെന്റിന് വിധേയരാകുന്നു എന്ന കണ്ടെത്തലും ഈ റിപ്പോർട്ടിലുണ്ട്. അതായത് നടിമാരായി വരുന്നവർ മാത്രമല്ല, ഹെയർ സ്റ്റൈലിസ്റ്റുകളായി വരുന്ന സ്ത്രീകൾ, മേക്കപ്പ് ചെയ്യാൻ വരുന്ന സ്ത്രീകൾ, ഈ പറയുന്ന തുണിയൊക്കെ തുന്നാൻ വരുന്ന സ്ത്രീകൾ, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും പലതരത്തിലുള്ള ഹരാസ്മെന്റ് ഈ ഇൻഡസ്ട്രിയിൽ നിന്നുണ്ടാകുന്നുണ്ട്. അത് നടന്മാരിൽ നിന്നോ അല്ലെങ്കിൽ സംവിധായകരിൽ നിന്നോ അല്ല, മറ്റ് ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരിൽ നിന്നാണ്. ആ അർത്ഥത്തിലൊക്കെ ഈ മേഖലയെ ചൂഴ്ന്നു നിൽക്കുന്ന മൂന്ന് ഗുരുതര പ്രശ്നങ്ങൾ ഇതാ മുന്നോട്ട് വെച്ചിരിക്കുന്നു Hema Committee Report. ഒന്ന്, ഡ്രഗ്, മയക്കുമരുന്ന്. രണ്ട്, മദ്യം. മൂന്ന്, ലൈംഗിക ചൂഷണം. ഈ മൂന്ന് കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് വലിയൊരു ക്രിമിനൽ സംഘമാണ് എന്ന് ഈ റിപ്പോർട്ട് കണ്ടെത്തുന്നു. ആ ക്രിമിനൽ സംഘം എന്ന് പറയുന്നത് ഇൻഡസ്ട്രിക്ക് പുറത്തുള്ളവരല്ല, അത് വളരെ പ്രോമിനന്റ് ആയ ഡയറക്ടേഴ്സ്, വളരെ പ്രോമിനന്റ് ആയ ആക്ടേഴ്സ്, വളരെ പ്രോമിനന്റ് ആയ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ്, ഈ രീതിയിലുള്ള ആളുകൾ കൂടി നെക്സസ് ചേർ അവരുകൂടി ചേർന്നുകൊണ്ടുള്ള ഒരു നെക്സസ് ആണ് ഇപ്പോൾ മലയാള സിനിമയിൽ ഇത്തരത്തിലുള്ള അപജയങ്ങൾക്കിടവരുത്തുന്നത് എന്ന ശക്തമായ കണ്ടെത്തലാണ് ഒരു വലിയ രേഖയായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ രേഖയുടെ പ്രാധാന്യം പ്രിയ പ്രേക്ഷകർ ഓർക്കണം. നൂറുകണക്കിന് ആളുകളെ കണ്ട് അവരെയെല്ലാം സാക്ഷികളാക്കി ആ സാക്ഷികളുടെ മൊഴി നേരിട്ടെടുത്ത് ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, സംസാരിക്കാൻ തുറന്നു പറയാൻ സന്നദ്ധരായി മുന്നോട്ട് വന്നിട്ടുള്ള സ്ത്രീകളടക്കമുള്ള സിനിമാ പ്രവർത്തകരുടെ ആയിരക്കണക്കിന് മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് സർക്കാർ തീരുമാനിച്ചൊരു കമ്മിറ്റിയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്.
സിനിമാ മേഖലയിലെ സ്ത്രീകൾ കടന്നു പോകുന്ന അനുഭവങ്ങൾ ഞെട്ടിക്കുന്നതാണ് എന്നാണ് Hema Committee പറഞ്ഞിരിക്കുന്നത്.
അങ്ങേയറ്റം ആധികാരികമായൊരു രേഖ തന്നെയാണിത്.
ആ അനുഭവങ്ങളുടെ ആഴം എത്രത്തോളം വലുതാണ്, കാരണം അവർക്കത് അവരുടെ കുടുംബാംഗങ്ങളോട് പോലും ചർച്ച ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ അത് മൂടി വെക്കേണ്ട അവസ്ഥയാണ്. അതൊന്ന് പറഞ്ഞു പോയാൽ, ഒന്ന് പരാതിപ്പെട്ടാൽ ആ സിനിമയിൽ നിന്നല്ല, ഈ മേഖലയിൽ നിന്ന് തന്നെ പുറന്തള്ളപ്പെടും. അതാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഞെട്ടിക്കുന്നു.
സ്മൃതി സ്മൃതി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡബ്ല്യു സി സിയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള അവരുടെ പ്രവർത്തന പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്ന, അവരുടെ മൊഴികളെ അംഗീകരിക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇത്. അതായത് according to the members of W C C that many men have openly stated to them that the members of W C C will not be allowed to work in cinema. അതായത് ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് കൃത്യമായി തൊഴിൽ നിഷേധിക്കപ്പെടുന്നു മലയാള സിനിമയിൽ എന്നതാണ്. അതായത് ഈ അട്രോസിറ്റീസ്, ഈ സിനിമാ മേഖലയിലുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഡബ്ല്യു സി സി അംഗങ്ങളെ ആരെയും സിനിമയിൽ എടുക്കേണ്ട, സിനിമയിൽ അഭിനയിപ്പിക്കേണ്ട എന്ന് ഈ ഇൻഡസ്ട്രിയിലെ മുതിർന്ന താരങ്ങൾ, അത് പ്രത്യേകിച്ച് പുരുഷന്മാർ തുറന്നു പറയാൻ തയ്യാറായി.